ഇന്ത്യക്കെതിരെ പ്രതികാര താരിഫ് ഉണ്ടാവുകയും H1 വിസയുടെ അപേക്ഷാ ഫീസ് $1 ലക്ഷം ഉയർത്തുകയും ഒക്കെ ചെയ്തിട്ടും അമേരിക്കയിലെ ഇന്ത്യക്കാർക്ക് മിണ്ടാട്ടമില്ല. അത് എന്തുകൊണ്ടാണെന്നാണ് Shashi Tharoor MP അതിശയം കൂറുന്നത്. പിന്നെ Shashi Tharoor ദീർഘകാലം അമേരിക്കയിലുണ്ടായിരുന്ന ആളാണ്. അദ്ദേഹം ഐക്യരാഷ്ട്രസഭയിലെ അണ്ടർ സെക്രട്ടറി ജനറലായിരുന്നു. അപ്പം അമേരിക്കയിലെ കാര്യങ്ങളെല്ലാം നന്നായിട്ട് അറിയാവുന്ന ആളാണ്. അപ്പോൾ ഏതൊരു വിഷയം വന്നാലും ഇന്ത്യക്കാർ നന്നായിട്ട് പ്രതികരിക്കുന്നവരാണ്. നമുക്ക് ധാരാളം സംഘടനകളുണ്ട്, സെക്യുലർ സംഘടനകളുണ്ട്, മതസംഘടനകളുണ്ട്. ഇവരെല്ലാം പ്രതികരിക്കുന്നതിന് ഒരു മടിയും ഇതേവരെ കാണിച്ചിട്ടില്ല. പക്ഷേ ഇപ്രാവശ്യം ആർക്കും മിണ്ടാട്ടമില്ല. എന്താണ് സംഭവിച്ചത്? അതിനു പുറമെ നമുക്ക് 6 കോൺഗ്രസ് അംഗങ്ങളുണ്ട്. അവർ ഇന്ത്യക്കാരായിട്ട്, അവരും മിണ്ടുന്നില്ല. അപ്പോൾ എന്താണ് സംഭവിച്ചതെന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. അപ്പോൾ പ്രധാനപ്പെട്ട കാര്യം ഇക്കാര്യത്തിൽ ഇപ്പം ഒരു പ്രധാനപ്പെട്ട സംഘടനയുടെ കാര്യം തന്നെ പറയാം. അവർ ഇതിന് ഈ $1 ലക്ഷം വിസ ഫീസ് ഉയർത്തിയതിന് അതിനെ ഒന്ന് പ്രതിഷേധിക്കാനായിട്ട് അവർ ചിലർ ആലോചിച്ചു. അപ്പം വേറൊരു വിഭാഗം ശക്തമായിട്ട് പറഞ്ഞു, അക്കാര്യത്തിൽ നമ്മുടെ അഭിപ്രായം പറയേണ്ട കാര്യമില്ല. ഒന്നാമത് ഇത് അമേരിക്കയുടെ കാര്യമാണ്, നമ്മൾ അമേരിക്കക്കാരാണ്, അമേരിക്ക പറയുന്നത് നമ്മൾ അനുസരിക്കണം. അതിന് പുറമെ പലരും അതിനെ അനുകൂലിക്കുകയാണ് ചെയ്യുന്നത്. ഈ $1 ലക്ഷം ആക്കുന്നതിന് പലർക്കും എതിരില്ല. പ്രധാനപ്പെട്ട കാര്യം H1 വിസയിൽ ആളുകൾ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ വളരുന്ന പിള്ളേർക്ക് അവസരങ്ങളില്ലാതാകും എന്നാണ് അവരും പേടിക്കുന്നത്. അവരുടെ മക്കൾക്ക്, അവരുടെ ആളുകൾക്ക്, പിന്നെ അവരുടെ അടുത്ത തലമുറയ്ക്ക് ഇവിടെ ജോലി കിട്ടാത്ത ഒരവസ്ഥ വരും. കാരണം ഇവിടെ പഠിക്കുന്ന പിള്ളേർ പിന്നെ അവർക്ക് പ്രത്യേകിച്ച് ക്വാളിഫിക്കേഷനോ പിന്നെ അവർക്ക് എക്സ്പീരിയൻസ് ഒന്നും കാണില്ല. അതേ സമയത്താണ് അവരെക്കാൾ മുന്തിയ വിദ്യാഭ്യാസവും, കാരണം എഞ്ചിനീയർമാരും അതുപോലെയുള്ള മുന്തിയ വിദ്യാഭ്യാസവും എക്സ്പീരിയൻസും ഉള്ള ആളുകൾ ഇന്ത്യയിൽ നിന്നും മറ്റു രാജ്യങ്ങളിൽ നിന്നൊക്കെ ഇങ്ങോട്ട് വരുന്നത്. അപ്പോൾ ഇവിടെയുള്ളവർക്ക് സാമാന്യ നിലയിൽ ജോലി കിട്ടാത്ത ഒരവസ്ഥ വരും. കാരണം അവർക്ക് എക്സ്പീരിയൻസും ഇല്ല, ഈ നാട്ടിൽ നിന്ന് വരുന്നവരുടെ അത്ര വിദ്യാഭ്യാസവും അവർക്ക് കാണണമെന്നില്ല. ഇപ്പോൾ അമേരിക്കയിലെ വിദ്യാഭ്യാസത്തിൻ്റെ ഒരു നമ്മളൊക്കെ വരുന്നതിന് മുമ്പത്തെ ഒരു സ്ഥിതി എന്താണ്? ഒരു 12ാം ക്ലാസ് കൊണ്ട് മിക്ക അമേരിക്കക്കാരും പഠിത്തം നിർത്തും, അത്രയും മതി, അതിൻ്റെ ആവശ്യമേ ഉള്ളൂ. ഒരുവിധപ്പെട്ട ജോലിക്കെല്ലാം ആ 12ാം ക്ലാസ് മതി. ഇനി ജോലിക്ക് പോകുന്നില്ലെങ്കിൽ ബിസിനസ്സിനും മറ്റും അത് ധാരാളം പിന്നെ മതിയായ ഒരു വിദ്യാഭ്യാസമാണ്. പക്ഷേ നമ്മളൊക്കെ വന്നതോടുകൂടി നമ്മളൊക്കെ ഉന്നത ബിരുദങ്ങളും കൊണ്ട് കുറഞ്ഞതൊരു MA MSc ആ രീതിയിലാണ് നമ്മൾ മിനിമം ആളുകൾ വരുന്നത്. അങ്ങനെ വന്നപ്പോഴത്തേക്ക് ഒരുവിധപ്പെട്ട ടെസ്റ്റൊക്കെ എഴുതിയാൽ നമ്മുടെ ആളുകൾ വിജയിക്കാൻ തുടങ്ങി. അപ്പോൾ ഇവിടെയുള്ളവർക്ക് ഈ 12ാം ക്ലാസ്സുകാരന് ജോലി കിട്ടാത്ത ഒരവസ്ഥ വന്നു. അപ്പോൾ അവരും ഡിഗ്രിക്കൊക്കെ പഠിക്കേണ്ട സ്ഥിതി വന്നു. അപ്പോൾ അവരും പിന്നെ ഈ സ്റ്റുഡൻറ്റ് ലോൺ എടുക്കുകയും അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചിലവുകൾ കൂടുതൽ പിന്നെ പിന്നെ വരികയും ചെയ്യുന്ന ഒരു സ്ഥിതി വന്നു. അപ്പം ഈ വിദ്യാഭ്യാസ രംഗത്ത് പോലും ആ അമേരിക്കയുടെ പഴയ ആ അമേരിക്ക അല്ലാതായി മാറി. ഇവിടെ മൊത്തത്തിലൊരു മാറ്റമുണ്ടായി. അപ്പോൾ ഈ മാറ്റത്തെ ഒന്നും പലരും ഇഷ്ടപ്പെടുന്നില്ല. അമേരിക്കക്കാർ ആ പഴയ രീതിയിൽ തന്നെ ജീവിക്കാനാണ് ആഗ്രഹിക്കുന്നത്. ഈ പുതിയ മാറ്റങ്ങളും പുതിയ പിന്നെ മത്സരങ്ങളും ഒന്നും അവർ പലരും ഇഷ്ടപ്പെടുന്നില്ല. ആ അവസ്ഥയിലാണ് പിന്നെ പ്രസിഡന്റ് ട്രംപ് രംഗത്ത് വരികയും അധികാരത്തിൽ വരികയും അതുപോലെ തന്നെ ഈ മാഗ റിപ്പബ്ലിക്കൻസ് പിന്നെ ഇങ്ങനെ വരുന്നവരോട് ഒരു എതിർപ്പുണ്ട്. പിന്നെ ഇന്ത്യക്കാരോട് കൂടുതലായി ഒരു എതിർപ്പുണ്ട്. കാരണം നമ്മൾ എല്ലാ രംഗത്തും മികച്ചു നിൽക്കുന്നു, നല്ല നിലയിലെത്തുന്നു. ഇനി H-1 വിസയിലൊക്കെ വരുന്നവരാവട്ടെ, അവർ പെട്ടെന്ന് തന്നെ മുന്തിയ കാറുകളും മുന്തിയ വീടുകളുമൊക്കെ വാങ്ങുന്നു. അപ്പോൾ അങ്ങനെ എല്ലാ നിലയിലും പ്രോസ്പർ ചെയ്യുന്നു, നമ്മുടെ അഭിവൃദ്ധി പ്രാപിക്കുന്നു. അതിവിടെയുള്ളവർക്ക് ഇഷ്ടപ്പെടുന്നില്ല. അത് നമുക്കറിയാം. നമ്മുടെ നാട്ടിലെ പഴയകാല ജന്മികളെ പോലെയാണ് ഈ പുതിയ അവരുടെ കുടികിടപ്പുകാർ പലരും അവർ കഷ്ടപ്പെട്ട് പണിയെടുത്തും അല്ലെ ബിസിനസ് ചെയ്തും ഒക്കെ പണം ഉണ്ടാക്കി ഈ ജന്മിയുടെ സ്വത്തുക്കൾ പലതും വാങ്ങിയെടുക്കും. അപ്പോൾ ജന്മി പിന്നെ കരഞ്ഞിരിക്കാനല്ലാതെ വേറെ മാർഗ്ഗമില്ല എന്ന് പറഞ്ഞ പോലെ ഒരവസ്ഥ ഇവിടെയുമുണ്ട്. ഇവിടെയുള്ള ആളുകൾ ഇന്നോവേറ്റീവായിട്ടോ അല്ലെങ്കിൽ പുതിയ കാര്യങ്ങളോ ചെയ്യാൻ മടിക്കുന്നു, പുതിയതായിട്ട് ചെയ്യുന്ന പിന്നെ കാര്യങ്ങൾ മടിക്കുന്നു. അപ്പം പുതിയ ആളുകൾ വന്നിട്ട് മറ്റു രാജ്യങ്ങളിൽ നിന്ന് വന്നിട്ട് അവർ വിജയങ്ങൾ കൊയ്യുന്നു. പക്ഷേ അതേസമയം തന്നെ ഈ നമ്മുടെ ആളുകൾ ഇന്ത്യയിൽ തന്നെ തുടർന്നിരുന്നാൽ ഈ നേട്ടങ്ങളൊന്നും ഉണ്ടാക്കുകയില്ലായിരുന്നു എന്നുള്ളത് മറ്റൊരു വസ്തുത. കാരണം അമേരിക്കയിൽ വന്നതുകൊണ്ടാണ്, അമേരിക്കയാണ് വാസ്തവം പറഞ്ഞാൽ പിന്നെ നമുക്ക് ഈ ഔന്നത്യവും ഈ മികവും ഒക്കെ തന്നത് നമ്മുടെ ആ എക്കോ സിസ്റ്റം. അപ്പോൾ എന്തായാലും ഈ ഒരു പേടി നമ്മുടെ ആളുകൾക്ക്, നമ്മുടെ പിള്ളേർക്ക് അവസരങ്ങൾ നിഷേധിക്കപ്പെടും ഈ H-1 visa അനിയന്ത്രിതമായിട്ട് വന്നു കഴിഞ്ഞാൽ എന്നുള്ളൊരു ചിന്താഗതി അമേരിക്കയിലുള്ള ഇന്ത്യക്കാർക്കിടയിലുമുണ്ട്. അതുകൊണ്ട് ട്രംപിൻ്റെ നടപടി തെറ്റാണ് എന്ന് പറയാനായിട്ട് മിക്കവർക്കും പിന്നെ താല്പര്യമില്ല. നേരെ മറിച്ച് കുറച്ച് പേരൊക്കെ ഹിന്ദു അമേരിക്കൻ ഫൗണ്ടേഷൻ, ഇമ്പാക്റ്റ്, പിന്നെ അതുപോലെ തന്നെ ഈ സൗത്ത് ഏഷ്യൻ ബാർ, അങ്ങനെ ചുരുങ്ങിയ സംഘടനകൾ പ്രതിഷേധിച്ചിട്ടുണ്ട്. ഇതിങ്ങനെ ഇമിഗ്രൻസിനെതിരായ ഒരു നടപടിയാണ് ഇത്, ഇമിഗ്രൻസിനെതിരെ വിദ്വേഷം വളർത്താനും ഒക്കെ ഇങ്ങനെയുള്ള നടപടികൾ കാരണമാകും എന്ന് പറയുന്നു. പക്ഷേ ഈ വിസയുടെ കാര്യത്തിൽ ഇതൊരു അപേക്ഷാ ഫീസാണ്. അത് തീരുമാനിക്കാനുള്ള എല്ലാ അവകാശവും സർക്കാരിനുണ്ട്. അതൊരു പിന്നെ വിദേശത്തു നിന്ന് ആരെ കൊണ്ടുവരണമെന്നും എങ്ങനെ കൊണ്ടുവരണമെന്നും തീരുമാനിക്കാനുള്ള അവകാശം ഓരോ രാജ്യത്തിനുമുണ്ടല്ലോ. അല്ലാതെ പിന്നെ ഇത് ഞങ്ങളെ കൊണ്ട് പിന്നെ H-1 വിസയിൽ ഇത്ര പേരെ കൊണ്ടുവന്നിരിക്കണം, അത് ഇന്ത്യക്കാർ തന്നെ ആയിരിക്കണം എന്നൊക്കെ ശഠിക്കാനായിട്ട് നമുക്കുമാവില്ല. അപ്പോൾ അത് ഓരോ രാജ്യത്തിനും അവരുടെ പിന്നെ അവർക്ക് താല്പര്യമുള്ള കാര്യങ്ങൾ അവർ ചെയ്യുന്നു, പ്രത്യേകിച്ച് അവരുടെ രാഷ്ട്രീയ താല്പര്യങ്ങൾക്കനുസരിച്ച്. ഇപ്പം മാഗാ റിപ്പബ്ലിക്കൻസിന് പിന്നെ ഇതാണ് ഈ പുറത്തുനിന്നുള്ള ആളുകൾ വരുന്നതും അനിയന്ത്രിതമായ കുടിയേറ്റത്തിനെതിരെയാണല്ലോ അവർ രംഗത്ത് വരുന്നത് തന്നെ. അപ്പം നമ്മളൊക്കെ വിചാരിച്ചത് ഇല്ലീഗൽ ഇമിഗ്രേഷൻ മാത്രമാണ് അവർ ലക്ഷ്യമിട്ടിരുന്നതെന്നാണ്. പക്ഷേ അങ്ങനെയല്ല, ലീഗലായിട്ടുള്ള ഇമിഗ്രേഷനും കുറയ്ക്കുക എന്നുള്ളതാണ് അവരുടെ ലക്ഷ്യം. അത് ചാർലി കർക്കും പിന്നെ സ്റ്റീഫൻ മില്ലറും പിന്നെ ഒക്കെ അത് തന്നെയാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. ഇവിടെയുള്ള പിന്നെ ഈ യോഗ്യതയില്ലാത്തവരും പിന്നെ അനർഹമായിട്ട് പൗരത്വം പിന്നെ കിട്ടിയവരും അല്ലെങ്കിൽ വിസകൾ കിട്ടിയവരും അവരെയൊക്കെ പുറത്താക്കണമെന്നുള്ള രീതിയിലാണ് അവരുടെയൊക്കെ നിലപാടുകൾ. എന്തായാലും ഈ അമേരിക്കയിലെ ഇന്ത്യക്കാരുടെ ഈ മൗനം അർത്ഥവത്താണ്. അവർ നല്ലൊരു പങ്ക് ഇതിനെ അനുകൂലിക്കുന്നു. പിന്നെ ചിലർ പേടിച്ചു പോയി എന്നുള്ളത് മറ്റൊരു വസ്തുത. അമേരിക്ക തങ്ങളെ നോട്ടമിട്ട് പോകുമോ, അല്ലെങ്കിൽ ഈ പിന്നെ ഇന്ത്യക്ക് അനുകൂലമായിട്ടോ അല്ലെ ഇന്ത്യക്കാർക്ക് അനുകൂലമായിട്ടോ സംസാരിച്ചാൽ അത് ഭാവിയിൽ ദോഷമായി തീരുമോ, പിന്നെ തങ്ങളെ നോട്ടപ്പുള്ളികളാക്കുമോ, ഇങ്ങനെയൊക്കെയുള്ള ഒരു ഭീതിയും ഉണ്ടായി. പ്രത്യേകിച്ച് ബിസിനസ് നടത്തുന്ന കമ്മ്യൂണിറ്റിയോടൊന്നും സർക്കാരുമായിട്ട് ഒരു ഏറ്റുമുട്ടലിനോ ഒരു പ്രശ്നത്തിനോ പിന്നെ താല്പര്യം കാണിക്കുന്നില്ല. പിന്നെ മാത്രവുമല്ല, നമ്മൾ അമേരിക്കൻ പൗരന്മാരാകുമ്പം അമേരിക്ക എടുക്കുന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുക എന്നല്ലാതെ, അതിനെതിരെ അഭിപ്രായം പറയാമെന്നല്ലാതെ അതിനെതിരെ പിന്നെ ഒച്ചപ്പാടോ ബഹളമോ ഉണ്ടാക്കുന്നതിൽ അർത്ഥവുമില്ല എന്ന് നല്ലൊരു വിഭാഗം കരുതുകയും ചെയ്യുന്നു. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ഇക്കാര്യത്തിൽ നിശബ്ദരാക്കുന്നത്. അത് ഇന്ത്യയിലുള്ള തരൂരിനെ പോലുള്ളവർക്കത് മനസ്സിലാകുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷേ മറ്റുള്ളവർക്കത് മനസ്സിലാവണമെന്നില്ല. പക്ഷേ ഇതാണ് അതിൻ്റെ കാര്യം ഇരിക്കുന്നത്. ഇവിടെ ഈ നല്ലൊരു പങ്ക് ആളുകൾക്ക് ഇതിനോട് എതിർപ്പില്ല എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. എന്ന് മാത്രമല്ല, ഈ മലയാളികളിൽ നല്ലൊരു പങ്ക് പിന്നെ ട്രംപ് ഭക്തരാണ്, പിന്നെ മാഗാ റിപ്പബ്ലിക്കൻസാണ്. അതെങ്ങനെ വന്നു എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇപ്പം ഒരു സുഹൃത്ത് പറഞ്ഞത് നാട്ടിൽ മുന്തിയ കമ്മ്യൂണിസ്റ്റുകാരാണ്, വലിയ ഇടതുപക്ഷക്കാരും കമ്മ്യൂണിസ്റ്റുകാരാണ്, പക്ഷേ ഇവിടെ വന്നു കഴിഞ്ഞാൽ അവർ മാഗാ റിപ്പബ്ലിക്കൻസ് ആകുന്ന ഒരു പ്രതിഭാസം നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ നാട്ടിലെ നിലപാടല്ല ഇവിടെ. നേരെ മറിച്ച് നാട്ടിൽ പിന്നെ തീവ്ര മതവിശ്വാസികളുടെ മത പിന്നെ സംഘടനകളിലൊക്കെ പ്രവർത്തിച്ച ആളുകൾ ഇവിടെ വന്നിട്ട് തീവ്ര ലിബറൽസ് ആകുന്നത് നമ്മൾ കാണുന്നുണ്ട്. അങ്ങനെയും പിന്നെ വ്യത്യാസങ്ങൾ കാണുന്നുണ്ട്. ഇവിടെ വന്നു കഴിയുമ്പോൾ നമ്മുടെ ആശയങ്ങളും അഭിപ്രായങ്ങളും എല്ലാം മാറിപ്പോകുന്നു. അതാണിപ്പോൾ ഇക്കാര്യത്തിലും കാണുന്നത്.